പണ്ടൊരു മനുഷ്യൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും നന്നാക്കുക, നല്ല രീതിയിലേക്ക് നല്ല വളർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഒരു മനുഷ്യൻ ലോകത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആ മനുഷ്യന്റെ ഒരുപാട് വർഷത്തെ ഹാർഡ് വർക്കുകളും പരിശ്രമങ്ങളും കൊണ്ട് ലോകത്തെ ഒരു മനുഷ്യനും നന്നായിട്ടില്ല എന്നത് മാത്രമായിരുന്നു അയാൾക്ക് കിട്ടിയ ഏക സമ്പാദ്യം. അത്രയും വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഈ ലോകത്തുള്ള മനുഷ്യരെ എന്നെ കൊണ്ട് നന്നാക്കാൻ കഴിയില്ല എന്നത്. അതിന് പകരം അയാൾ ഒരു രാജ്യത്തെ നന്നാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തുനിഞ്ഞിറങ്ങി. പക്ഷേ അതിലും അയാൾ പരാജിതനായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഒരു രാജ്യത്തെയും എനിക്ക് നന്നാക്കാൻ കഴിയില്ല എന്നതായിരുന്നു. പിന്നീട് അദ്ദേഹം അത് കുറച്ചും കൂടെ ചുരുക്കിക്കൊണ്ട് ഒരു സ്റ്റേറ്റ്, ഒരു സംസ്ഥാനത്തെ നന്നാക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഇറങ്ങി. പക്ഷേ അതിലും ഒരുപാട് വർഷത്തെ പരിശ്രമം പരാജയപ്പെട്ടു എന്നല്ലാതെ അതിനൊരു പുതിയൊരു വിജയം അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ വീണ്ടും അതൊരു ജില്ലയായി മാറി, പിന്നീട് അതൊരു നാടായി മാറി. അത്രയും ചുരുങ്ങിയപ്പോൾ ഒരു നാടിനെ വരെ അദ്ദേഹത്തിന് അത്രയും വർഷത്തെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് പരിശ്രമിച്ചിട്ട് അദ്ദേഹത്തിന് ഒരാളെ പോലും നന്നാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം വിചാരിച്ചു, ഇനി ഒരു നാടിനെയും ഒഴിവാക്കിയിട്ട് തൻ്റെ ഫാമിലിയിലുള്ള തൻ്റെ കുടുംബക്കാരെ മാത്രം നന്നാക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു. അദ്ദേഹം അതിനു വേണ്ടി തയ്യാറായി. ഒരുപാട് വർഷം തൻ്റെ ഫാമിലിയെ നന്നാക്കാൻ വേണ്ടി നല്ല രീതിയിലേക്ക് നല്ല സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം തുനിഞ്ഞിറങ്ങിയപ്പോഴും അവിടെയും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാത്രം ഫാമിലിയെ, തൻ്റെ മക്കളെയും തൻ്റെ ഭാര്യയെയും മാത്രം നന്നാക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് വീണ്ടും തുനിഞ്ഞിറങ്ങി. പക്ഷേ അവിടെയും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം, ഇത്രയും കാലം ഈ മനുഷ്യരെയൊക്കെ ഞാൻ നന്നാക്കാൻ നോക്കിയിട്ടും ഒരാൾ പോലും നന്നായിട്ടില്ല, ഇനി ഞാൻ എന്തു ചെയ്യും എന്നുള്ളതായ ഒരു ചിന്തയിൽ അദ്ദേഹം ഉണ്ടായപ്പോൾ അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചു. ഈ ലോകത്ത് ഇനി ഞാൻ നന്നാവുക എന്നൊരു ലക്ഷ്യമായിരുന്നു. മറ്റാരെയും ഞാൻ നന്നാക്കുന്നില്ല, ഈ ലോകത്ത് ഞാൻ നന്നാവുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് എനിക്ക് മുന്നിലുള്ളത്. അദ്ദേഹം എപ്പോ മുതൽ ഞാൻ നന്നാവാം എന്നുള്ള ഒരു തീരുമാനം എടുത്തുവോ അന്നായിരുന്നു ഈ ലോകം മുഴുവനും നന്നായത്. ഇത് കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ലോകമായിരുന്നില്ല മോശം, നിങ്ങളുടെ കാഴ്ചപ്പാടുകളായിരുന്നു മോശം. നിങ്ങൾ കാണുന്ന കാഴ്ചപ്പാടിൽ ഒരുപാട് മാറ്റം വരുത്തിയാൽ ഈ ലോകം ഒരുപാട് നന്നാവും. നിങ്ങൾ നോക്കുന്ന ചുറ്റുപാടുകളിൽ നോക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളും പരാജയങ്ങളും കാണാം. പക്ഷേ നിങ്ങൾ നോക്കുമ്പോൾ അത് ഒരു വിജയിയെ പോലെ നോക്കണം. അപ്പോൾ ഒരു നല്ല രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ അവരൊക്കെ നന്നായി തീരുന്നതാണ്.